റെയിൽവേയുടെ പുതിയ പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്ത് എക്സാം കാത്തിരിക്കുന്നവർക്ക് അവർക്ക് Exam Date വന്നിട്ടുണ്ട്. അത് നോക്കാം. ആദ്യത്തെ CN 1/2024 ALP ടെക്നീഷ്യനാണ്. 25/11/2024 മുതൽ 29/11/2024 CBT 1 നടക്കുക. ഒന്നാമത്തെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്. അടുത്തത് രണ്ടാമത്തെ CN RPF 1/2024, RPF പോസ്റ്റാണ്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലെ SI പോസ്റ്റാണ്. 2/12/2024 മുതൽ 5/12/2024 വരെയാണ് എക്സാം നടക്കുക. അടുത്ത മൂന്നാമത്തെ CN 2/2024 technician പോസ്റ്റുകളാണ്. 16/12/2024 മുതൽ 26/12/2024 വരെയാണ് എക്സാം നടക്കുക. അടുത്തത് CN 3/2024 JE and others junior engineer പോസ്റ്റാണ്. 16/12/2024 മുതൽ 13/12/2024 വരെയാണ് CBT 1, computer based test 1 നടക്കുക. നമുക്ക് നമ്മുടെ എക്സാം സിറ്റിയൊക്കെ അറിയാൻ കഴിയുക എക്സാമിന് 10 ദിവസം മുമ്പായിരിക്കും. അത് നമ്മുടെ RRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. എന്നാൽ നമുക്ക് അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുക എക്സാമിന് 4 ദിവസം മുൻപ് മാത്രമായിരിക്കും. ആധാറുമായി ലിങ്ക് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടതാണ്. എന്നാലേ എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ.